ഗുരുപൂർണിമയുടെ ഭാഗമായി വിവിധ ജില്ലകളിലെ സ്കൂളുകളിൽ വിദ്യാർത്ഥികളെ കൊണ്ട് അധ്യാപകരുടെ പാദപൂജ ചെയ്യിപ്പിച്ച സംഭവം വലിയ വിവാദമാക്കി മാറ്റിയിരിക്കുകയാണ് അന്തംകമ്മികളും കൊങ്ങികളും സുഡാപ്പികളുമെല്ലാം. കാസർഗോഡ്, കണ്ണൂർ, ആലപ്പുഴ ജില്ലകളിലെ സ്കൂളുകളിൽ പാദപൂജ ചെയ്യുന്നതിന്റെ ദൃശ്യങ്ങളാണ് ഇതിനകം പുറത്തുവന്നത്. കാസർഗോഡ് ബന്തടുക്ക സരസ്വതി വിദ്യാലയത്തിൽ പാദപൂജ ചെയ്യുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നതിന് തൊട്ടു പിന്നാലെ തൃക്കരിപ്പൂർ ചക്രപാണി സ്കൂൾ, ചീമേനി വിവേകാനന്ദ സ്കൂൾ, കണ്ടംകുഴി ഹരിശ്രീ വിദ്യാലയം എന്നിവിടങ്ങളിലും പാദപൂജ നടന്നു എന്ന വിവരം പുറത്തുവരികയുണ്ടായി. കണ്ണൂർ ശ്രീകണ്ഠാപുരം വിവേകാനന്ദ വിദ്യാപീഠം സ്കൂളിലും പാദപൂജ നടന്നിരുന്നു. മാവേലിക്കര വിദ്യാധിരാജ വിദ്യാപീഠം സെൻട്രൽ സ്കൂളിൽ 101 അധ്യാപകരുടെ കാലിൽ വിദ്യാർത്ഥികൾ വെള്ളം തളിച്ച് പൂക്കളിടുന്ന ദൃശ്യങ്ങളും പുറത്തുവന്നു. മാവേലിക്കരയിലെ വിദ്യാധിരാജ വിദ്യാപീഠം സ്കൂളിലെയും ഇടപ്പോൺ ആറ്റുവ വിവേകാനന്ദ വിദ്യാപീഠം സ്കൂളിലെയും പാദപൂജയിൽ യൂത്ത് കോൺഗ്രസ് നടപടി ആവശ്യപ്പെട്ട് വിദ്യാഭ്യാസ വകുപ്പിനും ബാലാവകാശ കമ്മീഷനും ജില്ലാ കളക്ടർക്കുമൊക്കെ പരാതി നൽകിയിരിക്കുകയുമാണ്. യൂത്ത് കോൺഗ്രസ് നേതാവ് അഡ്വക്കേറ്റ് മുത്താരരാജാണ് പരാതി നൽകിയത്. കാസർകോട്ടെ പാദപൂജാ സംഭവത്തിൽ ബാലാവകാശ കമ്മീഷൻ കേസെടുക്കുകയും ചെയ്തു. മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിൽ ബേക്കൽ ഡിവൈഎസ്പിയോട് അടിയന്തരമായി റിപ്പോർട്ട് സമർപ്പിക്കാൻ ബാലാവകാശ കമ്മീഷൻ നിർദ്ദേശിച്ചിരിക്കുകയാണ്. കുട്ടികളെ കൊണ്ട് അധ്യാപകരുടെ കാല് കഴിയിച്ചത് കേരളത്തിന്റെ സംസ്കാരമല്ല എന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയും പ്രതികരിച്ചു. ചടങ്ങിനെതിരെ DYFI, AIYF തുടങ്ങിയ സംഘടനകൾ പ്രതിഷേധമുയർത്തിക്കൊണ്ടിരിക്കുകയുമാണ്. അതേസമയം മാതൃപൂജയും ഗുരുപൂജയും ഭാരതീയ വിദ്യാനികേതന് കീഴിലുള്ള സ്കൂളുകളിൽ പതിവാണ് എന്നും ഗുരുവന്ദനത്തിന്റെ ഭാഗമായി കുട്ടികളെ കൊണ്ട് അനുഗ്രഹം വാങ്ങിക്കുന്ന ചടങ്ങ് മാത്രമാണെന്നുമാണ് സ്കൂൾ അധികൃതരുടെ വിശദീകരണം. അധ്യാപകരുടെ കയ്യും കാലും വെട്ടിയിടുമെന്ന് തെരുവിൽ പ്രസംഗിച്ചവരും അധ്യാപികക്ക് ശവക്കുഴിയെടുത്തവരും റീത്തുവെച്ചവരും അധ്യാപികയുടെ കസേര കത്തിച്ചവരും പിഞ്ചു കുട്ടികളുടെ മുന്നിൽ വെച്ച് അധ്യാപകനെ വെട്ടിയരിഞ്ഞ് കൊന്നവരുമൊക്കെയാണ് ഇപ്പോൾ അധ്യാപകരുടെ പാദപൂജക്കെതിരെ അട്ടഹാസം മുഴക്കുന്നു എന്നതാണ് ഏറ്റവും വലിയ തമാശ. ഏതായാലും നമ്മുടെ സ്വന്തം സന്തോഷ് പണ്ഡിറ്റ് പാദപൂജ വിവാദത്തെക്കുറിച്ച് ഫേസ്ബുക്കിൽ പ്രതികരിച്ചിട്ടുണ്ട്. വിവിധ സാമൂഹിക വിഷയങ്ങളിൽ അതിനിശിതമായി പ്രതികരിക്കാറുള്ള സന്തോഷ് പണ്ഡിറ്റിന്റെ ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്. പണ്ഡിറ്റിന്റെ പാദപൂജ നിരീക്ഷണം. കേരളത്തിലൊരു സ്വകാര്യ മാനേജ്മെന്റ് സ്കൂളിൽ വിദ്യാർത്ഥികളെ കൊണ്ട് അധ്യാപകരുടെ കാൽ പിടിപ്പിച്ചു, ചിലർ കാൽ കഴുകിച്ചു എന്ന പേരിൽ വൻ വിവാദം നടക്കുകയാണല്ലോ. പ്രായപൂർത്തിയെത്താത്ത കുട്ടികളെ കൊണ്ട് ഇതൊന്നും ചെയ്യിപ്പിക്കരുത് എന്നാണ് വിമർശകന്മാർ പറയുന്നത്. പാദപൂജ ശരിയോ തെറ്റോ എന്നത് പരിശോധിക്കുമ്പോൾ പ്രായപൂർത്തിയെത്താത്ത കുട്ടികളെ കൊണ്ട് സമരാഭാസം നടത്തുന്നതും അക്രമങ്ങൾ നടത്തുന്നതും സ്കൂൾ കെട്ടിടവും ലാബും അടിച്ചു തകർക്കുന്നതും ബസ്സിന് കല്ലെറിയുന്നതുമൊക്കെ ശരിയാണോ?
മുമ്പ് കുട്ടികളുടെ മുന്നിൽ വെച്ച് ക്ലാസ് എടുത്തുകൊണ്ടിരുന്ന ഒരു പാവപ്പെട്ട ജയകൃഷ്ണൻ എന്ന അധ്യാപകനെ വെട്ടിക്കൊല്ലുകയുണ്ടായി. ആ രംഗം കൊണ്ട് ഇത്രയും വർഷമായി കുട്ടികൾ മാനസികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്. അതൊക്കെ ശരിയായിരുന്നു. കുട്ടികളോട് ഇപ്പോൾ തോന്നിയ അലിവ്, കരുതൽ അന്ന് കുട്ടികളുടെ മുന്നിലിട്ട് ക്രൂരമായി കൊല്ലുമ്പോൾ ഉണ്ടായിരുന്നില്ലേ? എത്രയോ ബന്ദ്, എത്രയോ ഹർത്താൽ, എത്രയോ പണിമുടക്ക്, ഇതൊക്കെ കാരണം കുട്ടികളുടെ പഠിപ്പ് നഷ്ടപ്പെട്ടു. കുട്ടികളോട് ഇപ്പോൾ തോന്നിയ അലിവ് അന്ന് സമരം പ്രഖ്യാപിച്ചപ്പോൾ തോന്നിയില്ലേ? ഇതിനു മുമ്പ് കേരളത്തിൽ പ്രായപൂർത്തിയെത്താത്ത കുട്ടികളെ കൊണ്ട് ചിലർ നിർബന്ധിച്ച് ഒരു പ്രധാന അധ്യാപികക്ക് കുഴിമാടമൊരുക്കി. ഒരു അധ്യാപികയുടെ കസേര പരസ്യമായി കത്തിച്ചു. സ്കൂൾ HM-ന് റീത്ത് സമർപ്പിച്ചു. എത്രയോ സ്കൂളിൽ സഭ്യതക്ക് ചേരാത്ത എത്രയോ ബാനറുകൾ വെച്ച്, എന്തിന് കൂടെ പഠിച്ചവനെ മണിക്കൂറുകളോളം വിചാരണ നടത്തി ആഹാരവും വെള്ളവും കൊടുക്കാതെ കൊന്ന് കെട്ടിത്തൂക്കിയ വാർത്ത ആരും മറന്നിട്ടില്ലല്ലോ. 10ാം ക്ലാസ്സുകാരനായ സഹപാഠിയെ കൂട്ടം ചേർന്ന് തലക്കടിച്ച് കൊലപ്പെടുത്തി. ഇതൊക്കെ പ്രായപൂർത്തിയെത്താത്ത കുട്ടികളെ കൊണ്ട് ചെയ്യിപ്പിച്ചത് ശരിയായിരുന്നു. ഇതിലും മെച്ചമല്ലേ കുട്ടികൾ ബഹുമാനത്തോടെ ആരുടെയും ഭീഷണിയില്ലാതെ സ്വന്തം ബുദ്ധിയിൽ തങ്ങളെ പഠിപ്പിക്കുന്ന അധ്യാപകരുടെ കാൽ പിടിച്ചത്? സ്കൂൾ കോളേജ് ക്യാമ്പസിൽ വിദ്യാർത്ഥികൾക്ക് കഞ്ചാവും മയക്കുമരുന്നും നൽകുന്ന ആളുകളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനും നല്ല സംസ്കാരം അവർക്ക് പറഞ്ഞു കൊടുക്കുവാനുമല്ലേ നമ്മൾ ശ്രമിക്കേണ്ടത്? കുട്ടികളെ കൊണ്ട് നടത്തുന്ന രാഷ്ട്രീയ ചേരിതിരിവും സംഘടനകളുമൊക്കെ ഇല്ലാതാക്കുക കൂടി ചെയ്യണം. കേരളം വിദ്യാഭ്യാസപരമായി നന്നാവണം എങ്കിൽ ഇവിടെ സ്കൂൾ രാഷ്ട്രീയം അവസാനിപ്പിക്കണം. എന്തുകൊണ്ടാണ് ന്യൂ ജനറേഷൻ കുട്ടികൾ പഠിക്കുവാനും ജോലിക്കും സ്ഥിരതാമസത്തിനും കേരളം വിട്ട് ഓടിപ്പോകുന്നത് എന്ന് എല്ലാ രാഷ്ട്രീയക്കാരും ഗൗരവമായി ചിന്തിക്കണം. അവസാനം സന്തോഷ് പണ്ഡിറ്റ് ബ്രാക്കറ്റിനുള്ളിൽ എഴുതുന്നു, പാദപൂജ കാലിൽ തൊട്ട് വന്ദിക്കുക, അത് ഗുരുത്വമുള്ളവർക്ക് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. എത്രയോ ആയിരക്കണക്കിന് വർഷങ്ങളായി ഭാരതത്തിൽ നടന്നു വരുന്നതാണ് അതൊക്കെ. സമൂഹത്തിൽ അച്ചടക്കമുള്ള കുട്ടികളെ വാർത്തെടുക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക. ബൈ സന്തോഷ് പണ്ഡിറ്റ്. എന്നിട്ട് സന്തോഷ് പണ്ഡിറ്റ് ബ്രാക്കറ്റിനുള്ളിൽ എഴുതുന്നു, 1000 സാംസ്കാരിക നായകന്മാർക്ക് അരപ്പണ്ഡിറ്റ് മതി.